നമ്മൾ നല്ലൊരു ഹെയർ പാക്കായിട്ടാണ് ഞാൻ വന്നിരിക്കുന്നത്. അപ്പോൾ ഇതിലേക്ക് നമ്മൾ ഇപ്പോൾ ഈ കാറ്റ് സമയമായതുകൊണ്ട് ഏറ്റവും കൂടുതൽ എല്ലാവരും എന്തായിരിക്കും ബുദ്ധിമുട്ട് അനുഭവിക്കുന്നുണ്ടാവുക? താരനായിരിക്കും. മുടിയുടെ അറ്റം പിളരുക, താരൻ, ഇതൊക്കെയാണ് മെയിനായിട്ടുള്ള പ്രശ്നങ്ങൾ. അപ്പോൾ നമുക്ക് ഇന്ന് നല്ലൊരു എല്ലാവർക്കും എല്ലാവർക്കും കിട്ടുന്ന ഒരു ഐറ്റം വെച്ചിട്ട്, ഒന്നുമില്ല, കുറച്ച് ചെമ്പരത്തി പൂവും ഒരു ചെറിയ പീസ് കറ്റാർവാഴ, ഇത് മാത്രമേ നമുക്ക് ആവശ്യമുള്ളൂ. അപ്പോൾ ഇതിലേക്ക് ആദ്യം വേണ്ടത് എന്താണെന്ന് വെച്ചാൽ, നമ്മൾ ഡെയിലി ഏത് എണ്ണയാണ് ഉപയോഗിക്കുന്നത് അത് ചെറുതായിട്ട് ചൂടാക്കിയിട്ട് ആദ്യം നമ്മൾ നമ്മുടെ തലയിൽ തേച്ച് പിടിപ്പിക്കണം. ഇതിന് ആദ്യം വേണ്ടത് എന്താണെന്ന് വെച്ചാൽ, നമ്മൾ എല്ലാവരും സാധാരണ ഏത് എണ്ണയാണ് ഉപയോഗിക്കുന്നത്? ഇപ്പോൾ ചിലർ സാധാ പച്ച വെളിച്ചെണ്ണയായിരിക്കും ഉപയോഗിക്കുന്നത്, അതായാലും കുഴപ്പമില്ല. ഏത് എണ്ണയാണോ ഉപയോഗിക്കുന്നത്, ഒരു കാര്യം ശ്രദ്ധിക്കേണ്ടത് എന്താണെന്ന് വെച്ചാൽ, ഇതിപ്പോൾ സാധാരണ ആരും ഇങ്ങനെയൊന്നും ചെയ്യണ്ടാവില്ല. നമ്മളെന്താ ചെയ്യുക, വെളിച്ചെണ്ണ കിട്ടുന്നു, നമ്മൾ തലയിലെടുത്ത് തേക്കുന്നു. പക്ഷെ അങ്ങനെയല്ല ചെയ്യേണ്ടത്. ഏത് വെളിച്ചെണ്ണ ആയാലും ചെറുതാക്കി ഒന്ന് ചൂടാക്കുക. ചൂടാക്കിയതിന് ശേഷം മാത്രം നമ്മുടെ തലയിൽ മസാജ് ചെയ്ത് കൊടുക്കുക. എങ്കിൽ തന്നെ നമുക്ക് ആ മുടിക്ക് അതിൻ്റേതായിട്ടുള്ള എല്ലാവിധ വൈറ്റമിൻസും കിട്ടുള്ളൂ. അല്ലാതെ വെറുതെ വെളിച്ചെണ്ണ തേക്കുന്നത് കൊണ്ട് മാത്രം മുടിക്കൊരു സംരക്ഷണം കിട്ടില്ല. അതാരും മനസ്സിലാക്കണില്ല സത്യം പറഞ്ഞാൽ. അപ്പൊ ഞാനിവിടെ ഉപയോഗിക്കുന്നത് ദുർദരപത്രാദിയാണ് ഞാൻ സാധാരണ എൻ്റെ മുടിക്ക് ഉപയോഗിക്കുന്നത്. അപ്പൊ ഞാൻ അത് ചെറുതായിട്ട് ചൂടാക്കിയിട്ടുണ്ട്. അപ്പൊ ആദ്യം നമുക്ക് നമ്മുടെ ഈ മുടിയിൽ ഇത് ചെറുതായിട്ടൊന്ന് അപ്ലൈ ചെയ്ത് കൊടുക്കാം. ഓക്കെ, നമ്മൾ മുടിയിൽ എണ്ണ തേക്കുമ്പോൾ എപ്പോഴും കുറേശ്ശെ ഇങ്ങനെ വാച്ചിലെടുത്ത് വാച്ചിലെടുത്ത് ഇങ്ങനെ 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 മസാജ് ചെയ്ത് കൊടുക്കണം. എങ്കിലാണ് എല്ലാ വശത്തേക്കും ഈ എണ്ണ എന്ന് പറഞ്ഞത് എത്തുള്ളൂ കേട്ടോ. അപ്പൊ ഞാൻ എന്താ ഇങ്ങനെ കുറേശ്ശെ ഇങ്ങനെ വാച്ചിലെടുത്തിട്ടാണ് ഇങ്ങനെ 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 തേച്ച് കൊടുക്കണേ. ഇങ്ങനെ കുറച്ച് പേര് വെറുതെ ഇങ്ങനെ നെറുകിൽ തേക്ക് ഇങ്ങനെ തേച്ച് കൊടുക്കില്ലേ, ഇത് അങ്ങനെ തേച്ചിട്ട് കാര്യമില്ല. പിന്നെ ഈ മുടിയുടെ തുമ്പിലൊക്കെ ഒരുപാട് വാരി തേച്ചിട്ടോ അതിലൊന്നും കാര്യമില്ല. ശരിക്കും നമ്മുടെ തലേരെ ഈ ഒരു തലയോടെന്ന് പറയണ ഏരിയയിൽ തേച്ചാലാണ് നമ്മുടെ മുടിക്ക് അതിൻ്റേതായിട്ടുള്ള എല്ലാവിധ വൈറ്റമിൻസും എത്തുള്ളൂ. മുടിക്ക് ബലം കിട്ടണമെങ്കിൽ അങ്ങനെ ചെയ്യണം. എല്ലാ ഭാഗത്തും നമ്മൾ കുറേശ്ശെ ഇങ്ങനെ തേച്ച് കൊടുക്കുക. അതിനുശേഷം നമുക്ക് ഞാൻ നല്ലപോലെ തലയിൽ വെളിച്ചെണ്ണയൊക്കെ മസാജ് ചെയ്തു. നമുക്കിനി ഈ ചെമ്പരത്തി ഇതിലോട്ടിട്ടിട്ട് നല്ലപോലെ ഒന്ന് അരച്ചെടുക്കാം കേട്ടോ. ഇത് കാണുമ്പോൾ ചിലർക്ക് സംശയം ഉണ്ടാവും, ചെമ്പരത്തിയുടെ തണ്ടെടുക്കണോ ചെമ്പരത്തിയുടെ ഉള്ളിലത്തെ അതെടുക്കണോ എന്ന്. ചെമ്പരത്തിയുടെ ഒന്നും കളയാനൊന്നുമില്ല, എല്ലാതും അങ്ങോട്ട് അടിച്ചാലും തലമുടിക്ക് യാതൊരു ദോഷവും ഉണ്ടാവും പോണില്ല കേട്ടാ. അയ്യോ, ഇത് ഓഫല്ലേ? ഓഫ് ചെയ്തു. അപ്പൊ ഞാനിതിപ്പോ ഇങ്ങനെ അത്യാവശ്യം നല്ല രീതിയിൽ ഇങ്ങനെ ഒരു ചെറിയൊരു കുഴമ്പ്, ഒരുപാട് അങ്ങനെ കുഴമ്പാക്കാൻ പറ്റില്ല. അപ്പോൾ ചെമ്പരത്തി ഇത് അങ്ങനെ ആക്കി എടുത്തിട്ടുണ്ട്. അതിലേക്ക് ഞാൻ നമ്മുടെ അലോവേര ജെല്ലിട്ട് അതിൻ്റെ നമ്മൾ എടുക്കുകയാണ്. ഇത് കുറേശ്ശെ എടുത്തിട്ട് നമ്മൾ തലയുടെ ഓടിൽ ഇങ്ങനെ മസാജ് ചെയ്ത് കൊടുക്കും.
ആ നമ്മൾ നമ്മുടെ ഹെയർ പാക്ക് ഒക്കെ തലയിൽ തേച്ച് പിടിപ്പിച്ചു. ഇനി ഒരു പത്ത് പതിനഞ്ച് മിനിറ്റ് ഇങ്ങനെ സെറ്റ് ആവാൻ വേണ്ടി ഇങ്ങനെ വെക്കുക. അതിനുശേഷം നോർമൽ വാട്ടറിൽ വാഷ് ചെയ്തെടുക്കുക. അത്രയേ ഉള്ളൂ പണി. അപ്പോൾ നമുക്കിതിൽ സൈഡ് എഫക്റ്റ് ആയിട്ട് ഒന്നും നമ്മൾ ഉപയോഗിച്ചിട്ടില്ല. കുറച്ച് ചെമ്പരത്തിപ്പൂവ്, കുറച്ച് അലോവേര ജെൽ, ഇത്ര മാത്രം നമ്മളിതിൽ ഉപയോഗിച്ചിട്ടുള്ളൂ. ഇത് നമ്മൾ ഉപയോഗിക്ക ഉപയോഗിച്ച് കഴിഞ്ഞാൽ അറിയാം അതിൻ്റെ റിസൾട്ട് എത്ര മാത്രമാണെന്നുള്ളത് കേട്ടോ. ഞാനിത് പേഴ്സണലി ഉപയോഗിച്ചിട്ട് എനിക്ക് അത്ര റിസൾട്ട് കിട്ടിയിട്ടുള്ള ഒരു സംഭവമാണ്. ഇതിപ്പോൾ ഡെയിലി നമുക്കിത് കിട്ടുന്ന ഐറ്റം ആണെങ്കിൽ നമുക്കിത് ഡെയിലി ഉപയോഗിക്കാം. പിന്നെ ഇതൊന്നും കിട്ടില്ല പെട്ടെന്ന്, ചെമ്പരത്തി പൂവിന് ഇപ്പോൾ കുറച്ച് ദൂരമൊക്കെ നടക്കണം അങ്ങനെയൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ ആഴ്ചയിൽ ഒന്നോ രണ്ടോ പ്രാവശ്യമെങ്കിലും ഉപയോഗിക്കാൻ വേണ്ടി എല്ലാവരും ശ്രമിക്കുക. പിന്നെ ഉപയോഗിച്ചിട്ട് നിങ്ങളുടെ അഭിപ്രായങ്ങളെല്ലാം കമൻ്റായിട്ട് എന്താ പറയുക പറയണം. എല്ലാവരും എന്താ പറയുക പേഴ്സണലായിട്ട് കമൻ്റൊക്കെ അയക്കണം. അപ്പോൾ എല്ലാവരും ഇത് ഉപയോഗിച്ച് നോക്കി അഭിപ്രായങ്ങളൊക്കെ പറയുക. പിന്നെ thank you.